തിരുവനന്തപുരത്തെ കിടിലൻ കിടുക്കാച്ചി ജംഗ്ഷനിൽ, അതായത് നമ്മുടെ പൂജപ്പുര ജംഗ്ഷൻ സമീപത്തായിട്ടാണ് ടോട്ടൽ പതിമൂന്ന് സെന്റിൽ ആറ് ഫ്ലാറ്റുകളാണ് ഈ ഒരു കെട്ടിടമുള്ളത്. ഇതിനകത്ത് നമുക്ക് വാൾ ഷെയറിംഗ് ഇല്ല, രണ്ട് ഫ്ലാറ്റുകൾ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലെ ഫ്ലാറ്റ് ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റും മേളിലേക്കൊക്കെ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന രീതിയിലാണ് നമുക്കിതിനകത്ത് അപ്പാർട്ട്മെൻറ്റ് കെട്ടിടങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കെട്ടിടം, ഞാൻ ഈ കാണിക്കുന്ന ഫ്ലാറ്റ് ഓൾറെഡി സെയിലായതാണ്. സെയിലായതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണർ തന്നെ അദ്ദേഹത്തിൻ്റെ മകന് വേണ്ടിയിട്ട് ഈ ഫ്ലാറ്റ് നിലനിർത്തുകയാണ്. അങ്ങനെ അവർ രണ്ട് ഫ്ലാറ്റ് നിലനിർത്തിയിട്ട് ബാക്കി നാലെണ്ണമാണ് സെയിലിനുള്ളത്. നിലവിൽ ഇതിനകത്ത് ഓണർ നിങ്ങളുടെ കൂടെ തന്നെ താമസിക്കും. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ക്വാളിറ്റിയിൽ കോംപ്രമൈസും നമുക്കിതിനകത്ത് വർക്കിൽ ചെയ്തിട്ടുണ്ടാവില്ല. നല്ലൊരു പ്രൈസിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങിയെടുക്കാം. ഞാൻ ഈ ഫ്ലാറ്റ് കാണിക്കുന്നതിന് കാരണം ഇതിനകത്ത് അവർ ഇൻറ്റീരിയർ വർക്കുകളും കൂടെ ചെയ്തിട്ടുണ്ട്. നമുക്ക് തരുന്ന ഫ്ലാറ്റുകൾ ഇനിയുള്ളത് നമുക്കതിനകത്ത് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ടാവില്ല. ഇൻറ്റീരിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എക്സ്ട്രാ കോസ്റ്റിൽ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ എന്നിരുന്നാലും നല്ലൊരു പ്രൈസിന് നല്ല കിഡിലം ഫ്ലാറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇൻക്ലൂഡിങ് പാർക്കിംഗ് അടക്കം നയൻറ്റി ഫൈവ് ലാക്സിന് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിലുള്ള ഫ്ലാറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. ഇതാ ഇതിങ്ങനെ ഒരു കോമൺ സ്പേസ് വരും. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഈ ഒരു ഫ്ലാറ്റിന് പുറത്തേക്കുള്ള ആ ഒരു ബാൽക്കണി സ്പേസും കൂടെ അവർ റൂമാക്കി മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ സീലിങ്ങിലൊക്കെ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്ക് വിൽപ്പനയ്ക്കുള്ള ഫ്ലാറ്റുകളിൽ കിച്ചണിനകത്തുള്ള മോഡുലാർ കിച്ചൺ മാത്രമേ ചെയ്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കബോർഡ് വർക്കുകളോ ഇതുപോലെ സീലിങ്ങിലെ വർക്കുകളോ അങ്ങനെയുള്ളതൊന്നും ചെയ്തിട്ടുണ്ടാവത്തില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോർമലി ഈ ഫ്ലാറ്റിൻ്റെ കോസ്റ്റിനൊപ്പം, അതായത് നയൻറ്റി ഫൈവ് ലാക്സ് ആണ് നമുക്ക് കോസ്റ്റ് വരുന്നത്, അതിൻ്റെ ഒപ്പം നമ്മൾ ചെറിയൊരു എമൗണ്ട് നോർമലി ഇതുപോലുള്ളൊരു വർക്കൊക്കെ മിനിമലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് ലാക്ക് മുതൽ നമുക്ക് ഇൻറ്റീരിയർ ചെയ്ത് തരുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. ഇത് ഇത്തിരി പ്രീമിയം ലെവലിൽ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇതാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് നമ്മുടെ എല്ലാ ബെഡ്റൂംസും. ഇനി വിൽപ്പനയ്ക്കുള്ള ഫ്ലാറ്റ് ഞാൻ താഴെയും കൂടെ കാണിച്ചു തരാം. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പൂജപ്പുര ജംഗ്ഷനിൽ പരീക്ഷാ ഭവന് നേരെ എതിർവശം ശ്രീപുരം ലൈൻ എന്ന് പറഞ്ഞ റോഡ് കാണാം. അതേ കാണുന്നത് നമ്മുടെ മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് അഞ്ചാമത്തെ കെട്ടിടം, ഇടതുവശത്ത് അഞ്ചാമത്തെ കെട്ടിടമായിട്ടാണ് നമുക്ക് ആഷിയാന എന്ന് പറയുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് ആറ് ഫ്ലാറ്റുകളാണ് ഇതിൽ വരുന്നത്. Ground floor plus three floors ആണ് നമുക്കിതിൽ ചെയ്തിട്ടുള്ളത്. ഏറ്റവും മേളിലത്ത് വന്നിട്ട് രണ്ട് ഫ്ലാറ്റുകൾ ഒന്നിച്ചാക്കി അത് ഇതിൻ്റെ ഓണർ തന്നെ നിലനിർത്തുവാണ്. നമുക്കിതാ ഈ ഭാഗത്ത് ഒത്തിരിയധികം പാർക്കിംഗ് സ്പേസ്, അതായത് ആറ് വണ്ടികൾ നല്ല ഒരു രീതിയിലുള്ള കഞ്ചക്ഷനും ഇല്ലാണ്ട് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സ്പേസ് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ഹൈലൈറ്റ്, സാധാരണഗതിയിൽ ഇതുപോലെ പന്ത്രണ്ട് സെൻറ്റ് പതിമൂന്ന് സെൻറ്റിലൊക്കെ വെക്കുന്ന അപ്പാർട്ട്മെൻറ്റ്സിന് ലിഫ്റ്റ് ഉണ്ടാകത്തില്ല. ഇതിൽ ഓൾറെഡി പത്ത് പേർക്ക് കയറാവുന്ന രീതിയിൽ ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വീൽ ചെയർ ആക്സസിബിളായിട്ട് ഇതാ ഇതുപോലൊരു പാത്വേ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ഫ്ലാറ്റും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ടെണ്ണവും സെക്കൻഡ് ഫ്ലോറിൽ ഒന്നുമാണ് നിലവിൽ ഇനി വിൽപ്പനയ്ക്കുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഫ്ലാറ്റ് നമ്മളിപ്പോൾ നേരത്തെ കാണിച്ച അതേ ഒരു ലേഔട്ടിലൊക്കെ തന്നെയാണ് വരുന്നത്. പക്ഷേ അതുപോലുള്ള ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ടാകത്തില്ല. പക്ഷേ ഫാന്, ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ്, കിച്ചണിനകത്തുള്ളതെല്ലാം അങ്ങനെയുള്ളതെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇൻറ്റീരിയറിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ഈസ്തറ്റിക്കലി കുറച്ചുകൂടെ ലുക്കൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇൻറ്റീരിയറൊക്കെ ഞാൻ ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ആ ഒരു ഫ്ലാറ്റ് കാണിച്ചു തന്നത് കേട്ടോ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഫ്ലാറ്റിന് നമുക്കൊരു ബെനിഫിറ്റ്, നമുക്കിതാ ഈ രീതിയിൽ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ളൊരു സൗകര്യമുണ്ട്. ദാ ഇവിടെ നിന്ന് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ബാക്ക് യാർഡ് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ എടുക്കുമ്പോൾ അത് വേറെ രീതിയിലുള്ളൊരു ബെനിഫിറ്റാണ്. ഏരിയ കുറച്ചുകൂടെ കൂടുതലുണ്ടാവും. അതുപോലെ ഫസ്റ്റ് ഫ്ലോറിലെ ഫ്ലാറ്റിനും സെക്കൻഡ് ഫ്ലോറിലെ ഫ്ലാറ്റിനൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു ബാൽക്കണി ആക്സസ് കൂടെ കിട്ടും. ഫസ്റ്റ് ഫ്ലോറിൽ ഫ്രണ്ടിലോട്ടിരിക്കുന്ന ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ ലിവിങ് ഏരിയയിൽ നിന്നും അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിൽ നിന്നും നമുക്കൊരു ബാൽക്കണി ആക്സസ് കിട്ടും. ദാ ഇതേ രീതിയിൽ തന്നെയാണ് ലേഔട്ടെല്ലാം സിമിലർ ആണ്, പക്ഷേ സൈസിൽ ചെറിയ രീതിയിലുള്ള വേരിയേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. നമുക്കിതിൽ ഒരു ഫ്ലാറ്റിൻ്റെ പ്രൈസ് വരുന്നത് നയൻറ്റി ഫൈവ് ലാക്സ് ആണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഏഹ് നിങ്ങളൊന്ന് കണക്ക് നോക്കിയാൽ മതി. സാധാരണഗതിയിൽ ഈ ചുറ്റുവട്ടത്ത് ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം വാങ്ങണമെങ്കിൽ per cent twenty five to thirty lakhs ആണ് പ്രൈസ് കൊടുക്കേണ്ടത്. കാരണം മെയിൻ റോഡിനോട് അടുത്ത് കിടക്കുന്ന ലൊക്കേഷനാണ്. ഏഹ് അതുപോലെ നമുക്കിവിടെ നിന്ന് എന്താവശ്യത്തിനും പരീക്ഷാ ഭവനിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ഓഫീസിൽ പോകാൻ ജസ്റ്റ് ഇവിടെ നിന്ന് നടന്നിറങ്ങിയാൽ മതി. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ളൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് തമ്പാനൂർ പോകാനാണെന്നുണ്ടെങ്കിലും കരമന, അതുപോലെ തന്നെ വഴുതക്കാട്, എവിടേക്ക് പോകാനാണെന്നുണ്ടെങ്കിലും വളരെ ഈസിയാണ്. പൂജപ്പുര ജംഗ്ഷനോട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ലൊക്കേഷനാണ്.